സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണ സ്ഥലനാമങ്ങൾ രണ്ട് തരത്തിലാണ് രൂപപ്പെടാറുള്ളത്. ഒന്ന് സ്വാഭാവികമായി അതിൻ്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, പിന്നെ പ്രകൃതിയുടെ ചില പ്രതിഭാസങ്ങൾ ഒക്കെ കൂടെ ചേർന്ന് വരുന്ന സ്ഥലത്തിന് നാട്ടുകാർ കൊടുക്കുന്ന പേര്. മറ്റൊന്ന് കൃത്രിമമായി നമ്മൾ സൃഷ്ടിക്കപ്പെടുന്ന പേര്. ചിലരുടെ സ്മാരക നാമങ്ങളായി കൊടുക്കുന്നത്, ചില വൃക്ഷങ്ങളുടെ പേരുകളൊക്കെ വരാറുണ്ട്, സ്ഥാപനങ്ങളുടെ പേരിൽ വരാറുണ്ട്, വ്യക്തികളുടെ പേരിൽ വരാറുണ്ട്, രാജാക്കന്മാരുടെ പേരിൽ വരാറുണ്ട്. അതുപോലെ ഒരു മേഖലയാണ് വിദേശികളുടെ പേരിൽ രൂപം കൊണ്ട സ്ഥലനാമം. ഇപ്പം നമ്മൾ മാള, മട്ടാഞ്ചേരി, ഇതൊക്കെ യഹൂദരുടെ പിന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട സ്ഥലങ്ങളാണ്. അതുപോലെ റസൽപുരം, അത് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ പിന്നെ യഹോവ സാക്ഷികളുടെ അതിൻ്റെ തുടക്കക്കാരനായ അദ്ദേഹത്തിൻ്റെ പേരോട് ചേർന്ന് രൂപപ്പെട്ടു വന്ന സ്ഥലമാണ്. ഇതുപോലെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് താലൂക്കിൽ തന്നെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പേരുണ്ട്. പക്ഷെ കേട്ടാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ അത് ശുദ്ധ ദ്രാവിഡ അല്ലെങ്കിൽ മലയാള പദമെന്ന് തോന്നുമെങ്കിലും കൃത്യമായും അത് ഒരു ഇംഗ്ലീഷ് പിന്നെ കാരൻ്റെ പേരിൻ്റെ തദ്ഭവമാണ് എന്ന് പറയണം. എൻ്റെ പേര്, ആ സ്ഥലത്തിൻ്റെ, ആ പഞ്ചായത്തിൻ്റെ പേര് പറളി എന്നാണ്. പറളി. അപ്പോൾ ഇതിനെ നമ്മൾ പറളി എന്നതിൻ്റെ നിരുക്തി നമ്മൾ കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ പരിണാമം നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് നമ്മൾ ആ മലബാറിൻ്റെ ഒരു പൂർവ്വകാല ചരിത്രത്തിലേക്ക് അല്പം പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഹൈദരുടെയും അദ്ദേഹത്തിൻ്റെ മകൻ ടിപ്പു സുൽത്താൻ്റെയും നിരന്തരമായ ആക്രമണത്തെ തുടർന്ന് മലബാർ ടിപ്പുവിൻ്റെ കൈകളിൽ എത്തിച്ചേർന്നു. ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ 1792 ശ്രീരംഗപട്ടണ ഉടമ്പടി അനുസരിച്ച് മലബാർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി നമ്മുടെ മലബാർ. അന്ന് ആദ്യകാലത്ത് അത് കമ്മീഷണർമാരാണ് ഭരിച്ചത്. പിന്നീട് അതിനകത്ത് കളക്ടർമാരൊക്കെയാണ് ഭരിച്ചത്. ഇതാദ്യം ബോംബെ പ്രസിഡൻസിയുടെ കീഴിലായിരുന്നു ഈ മലബാർ. പിന്നീടത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ പിന്നെ മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മലബാർ പ്രസിഡൻസിയുടെ കീഴിലായിരുന്ന മലബാർ പിന്നെ കോളനി ബ്രിട്ടീഷ് കോളനിയായി മാറിയതോടുകൂടി അവിടെ ഇംഗ്ലീഷുകാരായ ഭരണാധികാരികളാണ് വരാൻ തുടങ്ങി. അങ്ങനെ പല പേരുകൾ, അതായത് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ആക്രമണകാലത്ത് ഈ ഫറൂഖാബാദ് പോലുള്ള സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ പേരിലും ചില സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടു. അതിലൊന്നാണ് പറളി. 1852 അവിടെ ഒരു പാലം നിർമ്മിക്കപ്പെടുന്നു. അതായത് ഭാരതപ്പുഴയുടെ ഈ കൽപ്പാത്തിപ്പുഴയും ഭാരതപ്പുഴയും കൂടെ ചേർന്ന് വന്നിട്ട് ഈ പൂർണ്ണമായൊരു ഒരു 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 ഭാരതപ്പുഴയായി ഒഴുകുന്ന ഒരു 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 ഈ നദികൾ ഒത്തുചേരുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടെ അക്കരെയും ഇക്കരെയും കടന്നു പോകണം. ശരിക്കും രണ്ട് രാജ്യക്കാരെ പോലെ ആയിരുന്നു. അത്രയും വീതിയുള്ള നിറഞ്ഞൊഴുകിയിരുന്ന ഭാരതപ്പുഴയുടെ അക്കരെയും ഇക്കരെയുമുള്ള രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് കിനാവല്ലൂരും ഇടത്തറയും. അപ്പൊ ഈ കിനാവല്ലൂരും ഇടത്തറയും ഈ നദിയുടെ ഇരു കരകളിലുമാണ് എങ്കിലും ഇവർക്ക് തമ്മിൽ യാതൊരു കമ്മ്യൂണിക്കേഷനുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ പോകാൻ പറ്റില്ല. വള്ളത്തിലോ മറ്റോ അപൂർവമായി ആളുകൾ യാത്ര ചെയ്യുന്നു എന്നല്ലാതെ, അത് കുത്തൊഴുക്കില്ലാത്ത അവസരത്തിൽ മാത്രം. അങ്ങനെ ബന്ധപ്പെടാതെ കിടന്നൊരു സ്ഥലത്തിനെ ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടി 1852 ബെർലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് എഞ്ചിനീയർ ഒരു പാലം നിർമ്മിക്കുന്നതിന് പദ്ധതിയിട്ടു, കളക്ടറുടെ അനുവാദത്തോടു കൂടി. അങ്ങനെ 1852 സിമന്റ് കണ്ടുപിടിക്കപ്പെടാതിരുന്നൊരു കാലത്ത് സുർക്കയും കുമ്മായവും ശർക്കരപ്പാവും ഉപയോഗിച്ച് കല്ലും ഇഷ്ടികയും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു പാലമാണ് പിന്നെ ഈ ഇടത്തറയെയും കിനാവല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നത്. ഈ പാലം പണി പൂർത്തിയായതിനു ശേഷം ഈ പാലത്തിന് പ്രത്യേകിച്ച് പേരൊന്നും തന്നെ പിന്നെ ഇംഗ്ലീഷുകാർ കൊടുത്തില്ല. പക്ഷേ ആ നാട്ടുകാർക്കതൊരു അനുഗ്രഹമായി. അതായത് രണ്ട് ദേശങ്ങളെ ഒന്നിച്ചൊറ്റ ദേശമാക്കി മാറ്റാൻ നിർമ്മിച്ച ഈ പാലത്തിനെ, ആ ഇതിൻ്റെ നിർമ്മാതാവിനെ, അതിൻ്റെ എഞ്ചിനീയറെ ജനം മറന്നില്ല. ആ പാലത്തിന് അവർ കൊടുത്ത പേരാണ് ബെർലി പാലം. ഈ ബെർലി പാലം മലയാളിയുടെ വാക്ക് വഴക്കത്തിൽ പറഞ്ഞ് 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 ബെർലി പറളിയായി. അങ്ങനെയാണ് പറളി പാലമെന്ന് പേര് വരികയും ഈ പറളി പിന്നെ പാലം ബന്ധിപ്പിക്കുന്ന രണ്ട് സ്ഥലങ്ങളും ക്രമേണ കൊണ്ട് പറളി എന്നറിയപ്പെടാൻ തുടങ്ങി. അതിൻ്റെ പ്രധാന കാരണം 1904 അവിടെ railway Olavakkode Ottapalam railway line, Olavakkode railway line വരുന്നത്. ഈ റെയിൽവേ ലൈൻ വന്നതോടുകൂടി അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നു. ഈ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേക്കാർ, സതേൺ റെയിൽവേക്കാർ കൊടുത്ത സ്ഥലത്തിൻ്റെ പേര് പറളി റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതോടുകൂടി പറളി എന്നുള്ള പേര് സ്ഥായിയായി ഉറയ്ക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ രൂപപ്പെട്ട പഞ്ചായത്തിനും പറളി പഞ്ചായത്ത് എന്ന് പേര് വന്നു. പാലത്തിൻ്റെ അക്കരെയും ഇക്കരെയും ഈ പറളി പഞ്ചായത്ത് എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. അങ്ങനെ പറളി ഒന്നും പറളി രണ്ടുമായി. പറളി ഒന്നെന്ന് പറയുന്ന കിനാവല്ലൂർ ദേശവും പറളി രണ്ടെന്ന് പറയുന്ന ഇടത്തറ ദേശവും.
അങ്ങനെ ഈ പറളി ചരിത്രത്തിൽ ഇടം നേടിയത് ഒരു സായിപ്പിൻ്റെ പേരിലായിരുന്നു എന്ന് ഇന്നത്തെ പുത്തൻ തലമുറയ്ക്ക് പിന്നെ ഒരുപക്ഷെ രേഖപ്പെടുത്തി വെച്ചാൽ മാത്രമേ അറിയാവൂ. അല്ലാതെ നമ്മൾ പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ തന്നെ ഇതൊരു ശുദ്ധ ദ്രാവിഡ മലയാള പദമാണെന്ന് തോന്നത്തക്ക വണ്ണമാണ് അത് ബെർളി ഉച്ചാരണ ഭേദം വന്ന് പറളിയായി മാറിയത്. നന്ദി, നമസ്കാരം.